പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
wadakkanchery മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം നിർമ്മാണം കെ-റെയിലിന്. ഡ്രോയിംഗ് തയ്യാറാക്കാൻ നടപടികളുമായി K rail corporation.
മാരാത്തുകുന്ന് level cross number 7 railway മേൽപ്പാലം നിർമ്മിക്കുന്നതിന് കെ-റെയിൽ കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയതായും ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ കെ-റെയിൽ ആരംഭിച്ചതായും സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അറിയിച്ചു. ലെവൽ ക്രോസുകളില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതിന് മുഴുവൻ തുകയും സംസ്ഥാന സർക്കാർ വഹിക്കുകയും സിവിൽ വർക്കുകളുടെ 50% തുക റെയിൽവേയും 50% തുക സംസ്ഥാന സർക്കാർ വഹിക്കുകയും ചെയ്യുന്ന രീതിയിൽ റെയിൽവേ മേൽപ്പാലങ്ങളും അണ്ടർപാസുകളും നിർമ്മിക്കുന്നതിനുള്ള പണം കിഫ്ബി മുഖേന സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരുന്നു. റെയിൽവേ വർക്ക് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിരുന്ന മാരാത്തുകുന്ന് ROBയുടെ ഏജൻസിയായി RBDCKയെ നിശ്ചയിക്കുകയും MLAയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും RBDCK ഉദ്യോഗസ്ഥരും ജനുവരി 17-ന് മാരാത്തുകുന്ന് ലെവൽ ക്രോസ് പരിസരം സന്ദർശിച്ച് RBDCK proposal തയ്യാറാക്കിയിരുന്നു. എന്നാൽ റെയിൽവേ നയത്തിൽ മാറ്റം വന്നതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കെ-റെയിലിന് നിർവഹണ ഏജൻസിയായി നിശ്ചയിച്ചാൽ പ്രവൃത്തിയുടെ ഫണ്ട് പൂർണ്ണമായും റെയിൽവേ വഹിക്കാമെന്ന് തത്വത്തിൽ ധാരണയായി. സംസ്ഥാന സർക്കാർ ഇത് അംഗീകരിച്ചുകൊണ്ട് 38 ROBകളുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത് നിർവഹണ ഏജൻസിയായി കെ-റെയിൽ കോർപ്പറേഷനെ നിയമിച്ച് മാർച്ച് 26-ന് ഉത്തരവിറക്കി. ഈ ഉത്തരവ് പ്രകാരം RBDCK നടപടികൾ ആരംഭിച്ചതും റെയിൽവേ ഫീസിബിളായി കണ്ടതുമായ ലെവൽ ക്രോസ് നമ്പർ 7 മാരാത്തുകുന്ന് ROBയുടെ നിർമ്മാണം കെ-റെയിലിന് കൈമാറി. ഈ സാഹചര്യത്തിൽ മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം GAD തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഏപ്രിൽ 28-ന് നടന്ന wadakkanchery CMT യോഗത്തിൽ ധാരണയായിരുന്നു. മണ്ണ് പരിശോധനയ്ക്കായി കെ-റെയിൽ അധികൃതർ ടെൻഡർ വിളിച്ചു. മണ്ണ് പരിശോധന പൂർത്തിയാക്കി ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കി റെയിൽവേയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും. wadakkanchery ബൈപ്പാസിന്റെ DPR തയ്യാറാക്കുന്ന KRFBയുമായി കൂടിയാലോചിച്ച് വേണം മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ ഡ്രോയിംഗ് തയ്യാറാക്കേണ്ടതെന്ന് കെ-റെയിൽ അധികൃതരോട് CMT യോഗത്തിൽ MLA നിർദ്ദേശിച്ചു. റെയിൽവേയും സംസ്ഥാന സർക്കാരും KRDCLും തമ്മിൽ അഗ്രിമെന്റ് ഉണ്ടാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാൻ K Radhakrishnan MPയുടെ സഹായത്തോടെ ഇടപെടലുകൾ തുടരുമെന്ന് MLA വ്യക്തമാക്കി. ലെവൽ ക്രോസ് നമ്പർ 8 വെങ്കക്കാട് മേൽപ്പാലം നിർമ്മാണം റെയിൽവേ വർക്ക് പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സേവ്യർ ചിറ്റിലപ്പിള്ളി MLA സംസ്ഥാന സർക്കാരിന് കത്ത് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ ഫലമായി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് Secretary Southern Railway Chief Bridge എഞ്ചിനീയർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. wadakkanchery നിയോജക മണ്ഡലത്തിൽ നാല് റെയിൽവേ മേൽപ്പാലങ്ങളാണ് ഇത്തരത്തിൽ വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുന്നത്. തിരൂർ പോട്ടോർ വേലുക്കുട്ടി ഗേറ്റ്, അമല സമാന്തര ആർഒബി, wadakkanchery ബൈപ്പാസിന്റെ അവസാന ഭാഗത്തുള്ള അകമലക്കാട്ടിലെ ഗേറ്റ്, മാരാത്തുകുന്ന് ആർഒബി തുടങ്ങിയവയാണ് വിവിധ ഘട്ടങ്ങളിലുള്ളത്. News desk, VCV.